നമസ്കാരം കേരളത്തിൽ പ്രമാദങ്ങളായ പല കേസുകളുടെയും പുറകിൽ അന്വേഷണാത്മകമായ ഒരു വ്യഗ്രതയോടുകൂടി ഇറങ്ങി തിരിച്ച ഒരു മാധ്യമപ്രവർത്തകനാണ് ക്രൈം നന്ദകുമാർ ഇന്നിപ്പോൾ മലയാള ചലച്ചിത്ര വേദിയെ ആകെ പിടിച്ചു വയ്ക്കുന്ന അഥവാ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാംസ്കാരിക മണ്ഡലത്തെ തന്നെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു ഈ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മലയാള ചലച്ചിത്ര വേദി മാത്രമല്ല കേരളത്തിൻ്റെ സാംസ്കാരിക മണ്ഡലം ആകെ ഇളകി മറിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിലാണ് പല തലകളും ഉരുൾണ്ടിരിക്കുന്നു അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖ് രാജിവെച്ചിരിക്കുന്നു ചലച്ചിത്ര അക്കാദമി ചെയർമാനായ രഞ്ജിത്ത് രാജിവെച്ചിരിക്കുന്നു ഇനിയും രാജികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഈ വിഷയത്തിൽ നമ്മളോട് പ്രതികരിക്കാൻ ക്രൈമിൻ്റെ ചീഫ് എഡിറ്ററായ ടി പി നന്ദകുമാർ എത്തിയിരിക്കുന്നു സാർ നമസ്കാരം രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിലാണ് ഡബ്ല്യു സി സി ആവശ്യപ്രകാരം ജസ്റ്റിസ് ഹേമ കമ്മീഷൻ്റെ റിപ്പോർട്ട് ഈ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പിണറായി വിജയന് സമർപ്പിക്കുന്നത് ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് അന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രിയായ എ കെ ബാലനും കൂടി ഉണ്ടായിരുന്നു നടി ആക്രമിക്കപ്പെട്ട ഒരു കേസിന് ശേഷമാണിങ്ങനെ ഡബ്ല്യു സി സിയിലെ ഭാഗത്തു നിന്ന് ഒരു ആവശ്യം വരികയും പിണറായി വിജയൻ അത് അനുഭാവപൂർവ്വം പരിഗണിച്ചുകൊണ്ട് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഏർപ്പെടുത്തുകയും ചെയ്യുന്നത് ഇന്നിപ്പോൾ ഈ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ യാതൊരു തരത്തിലും നടപടിയെടുക്കാതെ നാലര വർഷക്കാലം കൊണ്ട് ഇപ്പോൾ വീണ്ടും ചില പ്രസക്തമായ ഭാഗങ്ങൾ വെട്ടിമാറ്റി അത് പുറത്തുവിട്ടു ആ ഭാഗങ്ങൾ തന്നെ ഒച്ചുപാട്ടുണ്ടായിരിക്കുന്നു ഈ വിഷയത്തിൽ അതായത് കേരളത്തിൻ്റെ സാമൂഹ്യ മണ്ഡലത്തിൽ നടന്നിട്ടുള്ള പല വിഷയങ്ങളും ഐസ്ക്രീം കേസ് വിദുര പിൻവാണിഭം പ്രമാദമായ ലാവലിംഗ് കേസ് ഇത്തരം കാര്യങ്ങളിൽ ഒരു അന്വേഷണാത്മകമായ പത്രപ്രവർത്തനം നടത്തിയ അങ്ങേക്ക് ഇതേക്കുറിച്ച് എന്താ പറയാനുള്ളത് അതായത് ഈ റിപ്പോർട്ട് എന്ന് പറയുന്നത് അമ്മയുടെ അമ്മയ്ക്ക് ഉള്ളിലുള്ള അതായത് അവിടെ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങൾ അവിടെ നടികൾക്ക് എതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ അതേപോലെ അവരെ ജോലി തീർപ്പിക്കുക അതേപോലെ അതിലുപരിയായിട്ടുള്ള കള്ളപ്പണ ഇടപാട് അതോടൊപ്പം തന്നെ മയക്കുമരുന്നിൻ്റെ ഇടപാട് തുടങ്ങി നമ്മൾ ചിന്തിക്കാത്ത ധാരാളം സംഭവങ്ങളെല്ലാം അന്വേഷണം നടത്തി കിട്ടിയിട്ടുള്ള റിപ്പോർട്ടാണത് ആ റിപ്പോർട്ടിൽ പോക്സോ കേസ് കേസടക്കമുണ്ട് ബലാത്സംഗങ്ങളുണ്ട് പ്രായപൂർത്തിയായത് ആവാത്തോതുമായ കുട്ടികളെ ദുരുപയോഗം ചെയ്തതിൻ്റെ വിവരങ്ങളുണ്ട് തൊഴിൽ നിഷേധിച്ച തെളിവുകളുണ്ട് ഇതിൻ്റെ റിപ്പോർട്ടിൽ റിപ്പോർട്ടിനോടൊപ്പം മൊഴിപ്പകർപ്പുണ്ട് ഏകദേശം നാനൂറ് പേജുകളോളം വരുന്ന മൊത്തം രേഖകളാണ് കൂടാതെ ഓഡിയോ വീഡിയോ കൂടാതെ പിന്നെ മറ്റു രേഖകൾ വാട്സപ്പ് ചെറിയ രേഖകൾ ചാറ്റുകൾ എല്ലാം കൂടെ പെൻ ഡ്രൈവിൽ കൊടുത്ത രേഖകളടക്കം ഉള്ളിലുണ്ട് ഇത് നാലര വർഷം മുമ്പ് കൊടുത്തതാണ് ഈ നാലര വർഷം മുമ്പ് കൊടുത്തിട്ട് ഇത് പൂഴ്ത്തിവെക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ പിണറായി വിജയനും അതേപോലെ നമ്മുടെ സജി ചെറിയാനും മുമ്പത്തെ മന് മുമ്പത്തെ എ കെ ബാലനും ഇപ്പം കൂടാതെ നമ്മുടെ മുമ്പത്തെ നമ്മുടെ ബെഹ്റയും അടക്കമുള്ള ആളുകൾ ഗുരുതരമായ കുറ്റമാണ് ചതിരിക്കുന്നത് ഒന്നാമത് ഈ ഇത് ജനങ്ങളുടെ പണം നികുതി പണം ഉപയോഗിച്ചിട്ടാണ് കോടി ലക്ഷം രൂപ ഒരു കോടി ആറ് ലക്ഷം മാത്രമല്ല മറ്റു എക്സ്പെൻസ് എല്ലാം കൂടെ വരുമ്പോൾ ഒരു നാലഞ്ച് ലക്ഷം രൂ കോടി രൂപ ചിലവാക്കിയിട്ടാണ് ഇത് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്തത് അത് ജനങ്ങളുടെ പണമാണ് അപ്പോൾ ജനങ്ങളുടെ പണം എടുത്ത് അന്വേഷിച്ച കാര്യത്തിൽ അത് പുറത്തുവിടാതിരിക്കുന്ന ഒരു സംഭവത്തിൽ അത് ചീറ്റിങ്ങാണ് ജനങ്ങളുടെ ചീറ്റിംഗ് ആണ് ഈ പരാതി കൊടുത്തവരോടും ചീറ്റിങ്ങാണ് അപ്പം ഫോർ ട്വൻറ്റി ചീറ്റിംഗ് നാനൂറ്റൊമ്പത് മറച്ചു വെച്ചിട്ടുള്ള ചീറ്റിംഗ് അപ്പം ഇത്തരം കാര്യങ്ങൾക്ക് ആ വകുപ്പ് പ്രകാരം കേസെടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ പരാതി ഞാൻ കൊടുത്തിരുന്നു ഡി ജി പി പരാതി അയച്ചിരുന്നു പ്രധാനപ്പെട്ട കാര്യം ഇത് ഡി ചീറ്റിങ് നടത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതിനകത്ത് മറച്ചുവെക്കുക കുറ്റവാളികളെ സംരക്ഷിക്കുക ഒരു കുറ്റം കുറ്റം എന്ന് പറഞ്ഞാൽ ഗുരുതരമായ പോക്സോ അടക്കമുള്ള കുറ്റങ്ങൾ അറിഞ്ഞിട്ടും ഈ പിണറായി വിജയനും അതേപോലെ സജി ചെറിയാനും ഒക്കെ ഉള്ള ആളുകൾ മറച്ചുവെച്ചു അതേ ഹോം സെക്രട്ടറി സാംസ്കാരിക സെക്രട്ടറി അതേപോലെ ചീഫ് സെക്രട്ടറി ഇവർക്കെല്ലാവർക്കും ഇത് വിവരമുണ്ട് ഈ വിവരമുള്ള കാര്യത്തിൽ മറച്ചു വെച്ചു എന്നത് വളരെ ഗുരുതരമായ കുറ്റമാണ് സർ അത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഭാരതീയനായ സംഹിതയിൽ നൂറ്റി എഴുപത്തിയാറാമത്തെ വകുപ്പ് പ്രകാരം എവിടെയെങ്കിലും ഒരു സ്ത്രീയോ പെൺകുട്ടിയോ പീഡിപ്പിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നൊരു വിവരം ആരെങ്കിലും ഒരു ഇൻഫർമേഷൻ കൊടുത്താൽ തന്നെ അതിൽ കേസെടുത്ത് അന്വേഷിക്കാൻ പറ്റണം എന്നാണ് പറയുന്നതെന്ന് പറയുന്നത് അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയാണ് പോക്സോ കേസടക്കം ഇതിൽ ജസ്റ്റിസ് ഹേമ ഈ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെന്നിരിക്കെ അതും ഒരു ജസ്റ്റിസിൻ്റെ മുന്നിൽ കൊടുക്കുന്ന മൊഴി മജിസ്ട്രേറ്റിന് മുന്നിൽ കൊടുക്കുന്ന മൊഴിയാണെന്നൊരു നിയമ വ്യാഖ്യാനം കൂടി ഉണ്ടെന്ന് പറയുന്നത് അങ്ങനെയാണെങ്കിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ മുഖ്യമന്ത്രി ഈ റിപ്പോർട്ട് കിട്ടിയിട്ട് നാലര വർഷം അതിൽ അതിലടയിരുന്നെങ്കിൽ അത് ഗുരുതരമായ കുറ്റം തന്നെയല്ലേ അല്ല ഗുരുതരമായ കുറ്റമാണ് വളരെ ക്ലിയറാണ് എവിഡൻസ് അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല പിണറായി വിജയനും സജി ചെറിയനും ഇവരെല്ലാവരും തന്നെ കൃത്യമായിട്ട് കുറ്റം ചെയ്തിരിക്കുന്നു എന്ന് യാതൊരു സംശയവുമില്ലാത്തൊരു കാര്യമാണ് സംശയം വേണ്ട അതിൻ്റെ അകത്ത് സംശയമില്ല കാരണം പിണറായി വിജയൻ ഇത് അതിൻ്റെ അകത്ത് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പ്രത്യേകം പറയുന്നത് ക്രിമിനൽ നടപടി സ്വീകരിക്കണം അന്വേഷണം നടത്തണം ഇത് ഒരു റിപ്പോർട്ട് കിട്ടി അത് അതേപടി കേസ് എടുക്കല്ല ഇത് കൺസേൺഡ് പോലീസ് അന്വേഷിക്കണം അല്ലെങ്കിൽ ഒരു ഒതോറിറ്റിയെ ഒരു ഗ്രൂപ്പ് ആളുകളെ ഏൽപ്പിച്ച് പോലീസ് ഒതോറിറ്റിയിലെ ഗ്രൂപ്പിനെ അന്വേഷിക്കാൻ ഏൽപ്പിച്ചിട്ട് അവരന്വേഷിച്ച് അത് സത്യമാണെന്ന് കണ്ടാൽ കേസ് എടുക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യണം ഇതിൻ്റെ അകത്ത് വരുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനത്തിൽ ആദ്യം എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യണം അതിൽ കൺസേൺ ആളുകളെ വിളിച്ചു വരുത്തണം ഇതൊന്നും ചെയ്തിട്ടില്ല ഈ നാലര വർഷം കൊണ്ട് എന്താ സംഭവിച്ചത് ഒന്ന് പെൻ ഡ്രൈവ് അവരുടെ കയ്യിലാണ് അത് നശിപ്പിക്കപ്പെട്ടോ കൈമാറ്റം ചെയ്തോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല അതിൻ്റെ ഞാൻ ഉദാഹരണം പറയാം ഞാൻ കവിയൂർ കേസിൽ ഫൈറ്റ് ചെയ്തപ്പോൾ അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തായിരുന്നു ആ പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെട്ടിരുന്നു ആ കൊല്ലപ്പെട്ട ദിവസം ആ ദിവസം രാത്രി തന്നെ ഈ കുട്ടിയുടെ വെജീനയിൽ സ്പേമെൻസ് പ്രൊമോട്ടേഴ്സെ ഉണ്ടായിരുന്നു ആ അത് അപ്പം പോലീസ് കളക്ട് അതിനക വിദഗ്ദ്ധന്മാർ ഒന്ന് കളക്റ്റ് ചെയ്യുകയും അത് കെമിക്കൽ ലാബിലേക്ക് പോയിരുന്നു പക്ഷേ ഡി എൻ എ ടെസ്റ്റ് നടത്തിയിട്ടില്ല പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് കോട്ടയം എസ് പി ആയ ഗോപിനാഥൻ്റെ ഭാര്യ അവിടെ കെമിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ള വിവരം കിട്ടുന്നത് അത് ആ ഇപ്പോൾ ഡി എൻ എ ടെസ്റ്റ് നടത്തിയിരുന്നെങ്കിൽ ആരാണ് കുറ്റവാളി എന്ന് കണ്ടുപിടിക്കാൻ പറ്റുമായിരുന്നു എന്നിട്ട് പോലീസ് എന്താ ചെയ്തത് അല്ല അപ്പം സി എന്താ ചെയ്തത് അതിൽ അച്ഛനെ അച്ഛനാണ് പ്രതി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കുട്ടിയുടെ അച്ഛനാണ് അച്ഛൻ നാരായണ നമ്പൂതിരിയാണ് കുറ്റം ചെയ്തതെന്ന് പറഞ്ഞ ഒരു കഥയുണ്ടാക്കി അത് പൊളിച്ചു ഞാൻ ഞാൻ ഫൈറ്റ് ചെയ്തിട്ട് ഏറ്റവും വലിയ പോരാട്ടത്തിൽ ഫൈറ്റ് ചെയ്തിട്ട് അഞ്ച് തവണ കോടതി വളരെ രൂക്ഷമായിട്ടാണ് സി ബി ഐ ഡയറക്ടർ സി ബി ഐ എസ് പിക്ക് നന്ദകുമാരക്കന്മാർക്കെതിരെ പറഞ്ഞത് ഷെയിം ടു സി ബി ഐ എന്നാണ് പറഞ്ഞത് അദ്ദേഹം ഇതിന് യോഗ്യനല്ല എന്നാണ് പറഞ്ഞത് അങ്ങനെയുള്ള ഒരു സംഭവം എൻ്റെ നേരിട്ടുള്ള അറിവിലുണ്ട് അതേപോലെ ഇത് മാസങ്ങളും കൊല്ലങ്ങളും കഴിഞ്ഞു നാലര വർഷം കഴിഞ്ഞപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഒറിജിനൽ ആണോ അവിടെ വെച്ചിട്ട് അതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആണോ അത് കൈമാറ്റം ചെയ്തോ എന്നുള്ളത് നമുക്കറിയില്ലെങ്കിൽ തിരിമറി നടന്നിട്ടുണ്ടാവണം എന്ന് നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാം കാരണം ഈ റിപ്പോർട്ട് ആ സമയത്ത് തന്നെ പുറത്തു പോയിട്ടുണ്ട് ഞാനത് നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു ബ്രിട്ടാസ് വഴി ഈ റിപ്പോർട്ട് ചോർത്തുകയും മോഹൻലാലിനും മമ്മൂട്ടിക്കും കൈമാറുകയും കോട്ടികളുടെ ഇടപാടുകൾ നടക്കുകയും ചെയ്തു മാത്രമല്ല പലർക്കും സ്ത്രീകളെ സപ്ലൈ നടികളെ സപ്ലൈ ചെയ്തു നടികൾ എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ടല്ലോ അഡ്ജസ്റ്റ്മെൻറ്റ് നടികൾ അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ലാത്ത നടികൾ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് നടികൾ എന്ന് പറയുന്നത് എന്തിനും തയ്യാറായി കൂട്ടിക്കൊടുപ്പിനടക്കം തയ്യാറുള്ളതാണ് അവർക്ക് പൈസ കിട്ടിക്കഴിഞ്ഞാൽ മതി അപ്പോൾ അവർക്ക് ഇപ്പുറത്ത് എന്തിനു വേണ്ടി തയ്യാറാകും അപ്പോൾ അത്രയുള്ള നടികളെ ചില മന്ത്രിമാർക്കും കൊടുത്തു കൃത്യമായ സ്വാധീനം നടന്നിട്ടുണ്ട് സ്വാധീനം നടന്നു എന്നുള്ളതുകൊണ്ടാണല്ലോ പിണറായി വിജയനെ തൊടാൻ നിൽക്കുന്നത് എന്തുകൊണ്ടല്ലെങ്കിൽ തുടങ്ങുന്ന മമ്മൻചാണ്ടിക്കെതിരെയുള്ള ശിവരാജൻ കമ്മീഷൻ റിപ്പോർട്ട് അതിൽ ഒരു ഒരു തേർഡ് റേറ്റ് ആയ തട്ടിപ്പുകാരിയുടെ പരാതിയായിട്ടും സോളാർ തട്ടിപ്പ് നാൽപ്പത്തിരണ്ട് കേസുള്ള തട്ടിപ്പുകാരിയുടെ പരാതിയായിട്ടും മൊഴിയായിട്ടും അതിനെ വില കാക്കിയാണ് അടുത്ത് പോലീസ് കേസെടുത്തു അതിനുശേഷം സി ബി ഐ അന്വേഷണത്തിന് സ്വമേതായ ഒറ്റ ദിവസം കൊണ്ടു അങ്ങനെയുള്ള പിണറായി വിജയൻ ഇത് നാലര വർഷമായിട്ട് എന്തുകൊണ്ടാണ് വെച്ചത് അതെ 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 അത് ഭയങ്കര തെരഞ്ഞെടുപ്പ് കാലത്താണ് ആ റിപ്പോർട്ട് പിണറായി വിജയൻ പുറത്തുവിട്ടതും കൂടിയുള്ള രാഷ്ട്രീയ ആവശ്യത്തിനുവേണ്ടി ഉപയോഗിച്ചു ഇവിടെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരിപ്പം പറയുന്ന മുഖ്യമന്ത്രിയും സാംസ്കാരിക വകുപ്പ് മന്ത്രിയും പറയുന്നത് ഇതൊരു ജുഡീഷ്യറി ബോഡിയല്ല അതായത് ജസ്റ്റിസ് ഹേമ കമ്മീഷനല്ല കമ്മിറ്റിയാണ് അവിടെ തന്നെ ഇവിടെ അതിൻ്റെ ഒരു ഏറ്റവും വലിയ പിണറായി തന്ത്രം നടത്തിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത് കാരണം കമ്മീഷൻ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മേൽ കൃത്യമായ നടപടികൾ കൈക്കൊള്ളേണ്ടതായി വരും കമ്മിറ്റി അവിടെ എന്ത് നടക്കണു എന്ന് പഠിക്കാൻ വേണ്ടി നിയോഗിച്ച ഒരു കമ്മിറ്റിയാണ് അപ്പോൾ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കമ്മീഷൻ പോലെ ഒരു ജുഡീഷ്യൽ ബോഡി അല്ലാത്തതിൻ്റെ പേരിൽ നടപടിക്രമങ്ങൾ അത്ര കണ്ട് സുതാര്യമായിരിക്കില്ല അല്ലെങ്കിൽ അത്ര പെട്ടെന്ന് നടപടി എടുക്കണം എന്നില്ല ഒരു ഒരു ന്യായീകരണം അതായത് ശിവരാജൻ കമ്മീഷൻ ജസ്റ്റിസ് ശിവരാമൻ കമ്മീഷന്റെ അതേ സമൂഹമാണുള്ള ഹേമ കമ്മീഷൻ ഒരു ജസ്റ്റിസ് കൊണ്ട് അന്വേഷിക്കണം അത്രേ ഉള്ളൂ അതും കമ്മിറ്റി തന്നെയാണ് ജസ്റ്റിസ് ശിവരാജൻ കമ്മീഷൻ എന്ന് പറയുന്നതും ഇതേപോലെ ഹേമ കമ്മീഷൻ സെയിം തന്നെയാണ് ജുഡീഷ്യറി നിലവിലുള്ള ജുഡീഷ്യറിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യുന്നത് മാത്രമാണ് അപ്പോൾ തന്നെ വിചാരണ ചെയ്യേണ്ടത് ഇത് അങ്ങനെയല്ല അവർ കണ്ടെത്തുന്ന കാര്യങ്ങൾ പിന്നീട് ഒരു ഏജൻസി പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിച്ച് അങ്ങനെ മാത്രമേ എന്നിട്ട് കേസ് എടുക്കാൻ പറ്റുള്ളൂ അത് ശിവരാജൻ കമ്മീഷൻ അങ്ങനെ ചെയ്തത് ഇതിലും അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ ഇതിൽ ക്രിമിനൽ കേസ് എടുക്കണം എന്ന് കൃത്യമായി ഹേമ നോട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്ന സംഭവമാണ് പോക്സോ കേസ് അടക്കം കേസടക്കം അല്ല പോക്സോ കേസാണ് പിറ്റേ മാറ്റി വെക്കാൻ പറ്റില്ല പതിനഞ്ചും പതിനാറും വയസ്സുള്ള പെൺകുട്ടികളെ ഈ നടന്മാർ സൂപ്പർ താരങ്ങൾ എന്ന് പറയുന്ന നടന്മാർ സെക്ഷലൈ പീഡി എന്ന് പറഞ്ഞാൽ അറിവോട് കൂടി കുട്ടീന്റെ അറിവോട് കൂട്ടിയിട്ടാണ് കേസ് എടുക്കണ്ടേ തീർച്ചയായും കേസ് കേസെടുത്തേ പറ്റൂ സാറേ ഇതിൽ മറ്റൊരു കാര്യം മാത്രമേ ഉള്ളൂ ഇപ്പോൾ എല്ലാവരും ഈ ചലച്ചിത്ര മേഖലകളിലെ പ്രമുഖ നടന്മാർ പീഡിപ്പിച്ചു അല്ല എന്നുണ്ടെങ്കിൽ അതിൽ താഴെയുള്ള നടന്മാർ പീഡിപ്പിച്ചു ജൂനിയർ നടിമാരെയോ അല്ലെങ്കിൽ പ്രമുഖരായിട്ടുള്ള നായിക നടിമാരെയൊക്കെ പീഡിപ്പിച്ചു എന്ന് പറയുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവരൊക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യമാണ് പീഡിപ്പിച്ചിരിക്കുന്നത് പിണറായി വിജയൻ എന്ന നമ്മുടെ സ്റ്റേറ്റിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ ഈ മുഖ്യമന്ത്രി നാലര വർഷക്കാലമാണ് ഈ നടികളെ പീഡിപ്പിച്ചതെന്ന് ഞാൻ പറയുന്നത് കാരണം ഹാരാസ്മെന്റ് എന്ന് പറയുന്നത് സെക്ഷൽ ഹാരാസ്മെന്റ് മാത്രമേ ഉള്ളല്ലോ മെന്റലി ഹാരാസ്മെന്റ് ഇതിലുണ്ട് ഇതിൻ്റെ പ്രധാനം എന്താ വെച്ചാൽ അവർ വളരെ വിശ്വാസത്തോടു കൂടി ഒരു കമ്മീഷൻ മുമ്പാകെ മൊഴി കൊടുത്തു അവർ പ്രതീക്ഷിച്ചതിനോട് നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് കൊടുത്തത് എന്തുകൊണ്ടാണ് അതുവരെ മറച്ചു വെച്ചത് ഈ വലിയൊരു ഗാങ് ആണ് മാഫിയ സംഘമാണ് അതെ സർക്കാരിൽ നിന്നെങ്കിലും ഞങ്ങൾക്ക് ആ മാഫിയ സംഘത്തിൻ്റെ മുന്നിൽ അവർ കിടന്ന് പിടയുകയാണ് അവർ പീഡനത്തിനരിയാകുകയാണ് അവരുടെ ഭീഷണിക്ക് വഴങ്ങുകയാണ് അവർ അവർ ഇത്ര സെക്സ് പരമായ കാര്യങ്ങൾ കടന്നു കൊടുത്തില്ലെങ്കിൽ അവർക്ക് ചാൻസ് ഇല്ല അപ്പോൾ അവസാനം വഴങ്ങിയിട്ട് അവരങ്ങനെ ആവുകയാണ് അവസരങ്ങളില്ലെന്ന് പറയുന്നത് വഴങ്ങിയുള്ള ആളുകൾ അല്ല അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാവുന്ന ആളുകൾ അവർ നിർബന്ധിതരായിട്ടാണ് അങ്ങനെയായത് അല്ലാതെ അവർ ഒരിക്കലും അങ്ങനെ ഒരു സംഭവം വേണമെന്ന് ആഗ്രഹിച്ച ചിലപ്പോൾ ഉണ്ടാവാം പക്ഷേ ഇത് അങ്ങനെ ചെന്നതല്ല അവർ അങ്ങനെ ആക്കി മാറ്റി അപ്പം ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു വലിയ കോക്കസ് ആണ് പ്രവർത്തിക്കുന്നത് പവർ ഗ്രൂപ്പ് പവർ ഗ്രൂപ്പ് ഈ പവർ ഗ്രൂപ്പിന്റെ വലയിൽപ്പെട്ടുള്ള ഓരോ പെൺകുട്ടിയേയും ഇവരൊരു പ്രോസ്റ്റൂഡാക്കി മാറ്റുന്നു അതോടൊപ്പം പലർക്ക് കൂട്ടിക്കൊടുക്കുന്നു എന്നുള്ളതാണ് നടക്കുന്നത് ആ അങ്ങനെയുള്ള സംഭവത്തിൽ അവർ മൊഴി കൊടുത്തിട്ട് നീതി കിട്ടാതെ വരുമ്പോൾ അവർ കൊടുത്ത വാ ഈ മൊഴികളൊക്കെ ഇത്തരം നടന്മാർക്കും മറ്റുള്ളവർക്കും കിട്ടിയോട് കൂടിയിട്ട് ഇവർക്ക് യാതൊരു നീ പിന്നെ കേസും വരാ കേസും വരാതിരിക്കുകയും നീതി കിട്ടാതിരിക്കുകയും ചെയ്തപ്പോൾ അവര് മാനസികമായി പീഡിപ്പിക്കപ്പെട്ടു മാത്രമല്ല ഇത്തരം ആ നടിമാരെ തന്നെ മാനസികമായി തകർക്കാൻ പലതരത്തിലുള്ള ഗൂഢാലോചനയും അവരെ തകർക്കാനുള്ള പല പദ്ധതികളും ഈ നാലര കൊല്ലം കൊണ്ട് നടന്നു മൊത്തത്തിൽ പല ആളുകളും ഈ ഫീൽഡിനെ വിട്ടുപോയി പരാതി കൊടുത്ത സ്ത്രീകൾ ഭൂരിപക്ഷം സ്ഥലം വിട്ടുപോയി പാർവതി തിരുവോത്ത് എന്ന് പറയുന്ന ഒരു നടി മാത്രമാണ് എന്നെ ലൈംഗികമായി ഉപയോഗിച്ചിട്ടുണ്ട് എന്തിനായിരുന്നാലും ഞാൻ ഫൈറ്റ് ചെയ്യുമെന്ന് പറഞ്ഞത് വന്ന് നിൽക്കുന്ന കാരണം അവരുടെ കഴിവ് കൊണ്ട് മാത്രമാണ് ബോൾഡായ തീരുമാനം കൊണ്ടും മാത്രമല്ല അവർക്ക് സിനിമയിൽ അവിഭാജ്യ ഘടകമാണ് അവരെ കിട്ടിയേ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് അതേസമയത്ത് മറ്റുള്ളവരൊന്നും അങ്ങനെ ആവാതെ അവരെ എല്ലാ തരത്തിലും മാനസികമായി പിടിപ്പിച്ചു അത് പിണറായി വിജയൻ കാരണമായി മാനസിക മാനസികപ്പെടുന്നുണ്ടായത് അപ്പോൾ പിണറായി വിജയനാണ് ഇവരെ എല്ലാവരും പീഡിപ്പിച്ചതിന് ഒന്നാമത്തെ പ്രതി അതാണ് എൻ്റെ സത്യം അല്ല ഇത് വേറൊരു വിഷയം ഗുരുതരമായ വിഷയം എന്ന് പറഞ്ഞാൽ മറ്റേത് ചലച്ചിത്ര മേഖലയിലുള്ള ഇന്ന് വരും നാളെ പോകുമെന്നൊക്കെ പറഞ്ഞ നടന്മാരായിരിക്കാം അല്ലെങ്കിൽ ചലച്ചിത്ര സംഘടനയുടെ വക്താക്കളായിരിക്കാം പക്ഷേ നമ്മുടെ സ്റ്റേറ്റിൻ്റെ ഒരു ഹെഡ് ഓഫ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രി തന്നെയാണ് മുഖ്യമന്ത്രി തന്നെ അഭ്യന്തരം കൈയാളുന്നു അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഒരു അല്ലെങ്കിൽ അവസാന പ്രതീക്ഷ എന്ന രീതിയിലാണ് ഈ നടികൾ നമ്മുടെ സർക്കാരിൻ്റെ അടുത്ത് ചെല്ലണേ ഈ അടുത്ത് ചെന്ന് സർക്കാരിങ്ങനെ ഒരു കമ്മീഷൻ വഹിക്കുന്നു അല്ലെങ്കിൽ ഒരു കമ്മിറ്റി വഹിക്കുന്നു റിപ്പോർട്ട് കൊണ്ടു ചെല്ലുന്നു ഈ റിപ്പോർട്ടിന്മേൽ നാലര വർഷം പോക്സോ കേസ് ഉൾപ്പെടെയുള്ള വിഷയത്തിൽ അടയിരുന്നു എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി ക്രിമിനൽ കുറ്റം തന്നെയല്ലേ ആണല്ലോ നമ്മളെ ഇപ്പോൾ കൊടുത്ത പരാതി ഡി ജി പി കൊടുത്ത പരാതിയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണ് ഞാൻ കൊടുത്ത പരാതിയിൽ ഡി ജി പി കൊടുത്ത പരാതിയിൽ ഒന്ന് ഈ പറയുന്ന റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു ഇത്തരത്തിലുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തു എന്ന് കൃത്യമായി അറിയാവുന്ന കാര്യങ്ങൾ മറച്ചുവെച്ചു എന്നിട്ട് പ്രതികളെ രക്ഷിച്ചു പ്രതികളെ ഈ നാലര വർഷം രക്ഷിക്കാൻ മാത്രമല്ല ഇത് കച്ചവടം നടത്തി എന്നുള്ള ആരോപണം കൂടിയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത് പരാതിയിൽ പിന്നെ ജനങ്ങളെ ചീറ്റ് ചെയ്തു ആരുടെ പണാണ് നികുതി ധാരണ പണമാണ് അല്ലാതെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പണമല്ല സാർ ഇത് മറ്റൊരു സാറ് സാറ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും മറ്റൊരു ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം മാധ്യമങ്ങളെ സംബന്ധിച്ച് ഇപ്പം നമ്മൾ ഈ ഇരിക്കുന്ന നമ്മുടെ ഈ സ്റ്റുഡിയോ അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഫിനാൻഷ്യലി മെറ്റീരിയൽസ് എല്ലാം നമ്മുടെ അസറ്റ് നമ്മുടെ ജനങ്ങൾ തന്നെയാണ് പ്രേക്ഷകർ തന്നെയാണ് അവരുടെ അറിയാനുള്ള താല്പര്യങ്ങൾക്കാണ് നമുക്ക് പ്രതിബദ്ധത അപ്പം നേരായ കാര്യങ്ങൾ നേരായ സമയത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു പ്രതിബദ്ധത നമുക്കുണ്ട് ഈ കാര്യങ്ങൾ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്ന ജനങ്ങളെയാണ് നമ്മൾ പ്രതിബദ്ധതയോടുകൂടി പെരുമാറണേ ഈ മുഖ്യമന്ത്രി ആവട്ടെ ഈ പരാതി കൊടുത്ത് കാത്തിരുന്ന ഈ സ്ത്രീ സമൂഹത്തെ അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു പറ്റം ആളുകളെ വഞ്ചിക്കുകയല്ലേ ചെയ്തത് അതാണല്ലോ എൻ്റെ കേസ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ജനങ്ങൾ സാറ് നേരത്തെ പറഞ്ഞാൽ അറിയാൻ കാത്തിരിക്കുന്ന ജനങ്ങളിലേക്ക് ഇത് എത്തിക്കുക എന്നുള്ളത് നമ്മൾ മാധ്യമത്തിന്റെ ചോദ്യം അറിയുക എന്നുള്ള ഒരു സംഭവത്തെക്കാളുപരി നിയമപരമായിട്ട് ഇതിനെ ഉപയോഗിക്കുക എന്നുള്ളതും കൂടിയുണ്ട് ഇത് പുറത്തുവിടാൻ നേരത്തെ ശിവരാജൻ കമ്മീഷന് കാണിച്ച ധൃതിയിൽ ഉമ്മൻചാണ്ടിയെയും ഇതിനൊക്കെ രാഷ്ട്രീയമായിട്ട് അവർ മുതൽക്കൂട്ടുണ്ടാക്കാൻ ഉപയോഗിച്ചു ഇതിൽ അവർ രാഷ്ട്രീയപരമായിട്ട് ബേക്കുന്നതിനുവെച്ചാൽ ഈ നടന്മാരിയൊക്കെ ഭീഷണിപ്പെടുത്തി അവർക്കെതിരെ കേസെടുക്കുമെന്ന് പറഞ്ഞിട്ട് അവർ വൻതോതിൽ പണം വാങ്ങിയെന്ന് മാത്രമല്ല അവരുടെ ഇലക്ഷനിൽ പോലും മോഹൻലാൽ കഴിഞ്ഞ ശേഷം ബി ജെ പി സ്ഥാനാർത്ഥിയാവും പറഞ്ഞിട്ട് അദ്ദേഹത്തെ പേടിപ്പിച്ചിട്ട് പിൻവലിപ്പിച്ചു മറ്റൊരു കാര്യം കൂടി പറഞ്ഞു കേൾക്കുന്നുണ്ട് ഇപ്പോ ഈ രാമക്ഷേത്രം അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ ചടങ്ങിന് മോഹൻലാലിനെ വിളിച്ചിട്ട് മോഹൻലാലിൽ മോഹൻലാൽ പേടിച്ചിടാ പോവാതിരുന്നത് മോഹൻലാലിനെ പേടി ഇത് പുറത്തു വന്നാൽ അകത്താവും കാരണം അത്രയും ഗുരുതരമായ കുറ്റങ്ങളെല്ലാം ഇതിനകത്ത് അമ്മ അമ്മയുടെ അമ്മയുടെ പ്രസിഡന്റ് ഉത്തരവാദിത്തമുണ്ടല്ലോ പിന്നെ സാറ് മറ്റൊരു കാര്യം കൂടി അതായത് ഈ മമ്മൂട്ടി എന്ന് പറഞ്ഞ മലയാളത്തിലെ ഏറ്റവും വലിയ നടൻ ഏറ്റവും മികച്ച നടൻ അദ്ദേഹം അഭിഭാഷകൻ കൂടിയാണ് അപ്പോൾ അമ്മയുടെ സ്ഥാനത്ത് ഇപ്പോൾ ഔദ്യോഗിക ഭാരവാഹിത അദ്ദേഹത്തിന് ഇല്ലെങ്കിലും മലയാള ചലച്ചിത്ര തറവാട്ടിൽ നടന്നൊരു കാര്യം എന്ന രീതിയിൽ ഇതിനെ കുറിച്ച് പ്രതികരിക്കാൻ ഇന്നേവരെ മമ്മൂട്ടി മാധ്യമങ്ങൾക്ക് മുന്നിലോ അല്ലെങ്കിൽ സ്വകാര്യമായ തൻ്റെ ഏതെങ്കിലും ഇടയിലോ വന്നിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയോളം അതിൽ മമ്മൂട്ടിക്കെതിരെയും പരാമർശമുണ്ട് ആ പരാമർശമുള്ള സംഭവത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ അദ്ദേഹത്തിനെതിരെയും പ്രശ്നങ്ങൾ വരാം എന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം ഇതിൻ്റെ അകത്ത് ഒഴിഞ്ഞു മാറി നിൽക്കുന്നത് നമ്മൾ തന്നെ നമ്മൾ തന്നെ പലപ്പോഴും ഇവരെ ബന്ധപ്പെടാൻ ശ്രമിച്ചു നമുക്ക് കിട്ടുന്നില്ല ഇവരിപ്പോൾ സാർ ഒക്കെ വിളിച്ചു ശ്രമിച്ചു കിട്ടുന്നില്ല അത് സ്ഥലത്തില്ല എന്നോ അല്ലെങ്കിൽ അവർ ഫോൺ എടുക്കുന്നില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമുക്ക് അറിയാൻ പറ്റുന്നത് എല്ലാ തരത്തിലും ഇതിൽ ഉൾപ്പെട്ട ആളുകൾ അങ്ങനെ ആണെന്ന് മാത്രല്ല ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്ന എന്താ അതിൻ്റെ മറ്റു നടന്മാർക്കെതിരെ ആരോപണങ്ങൾ പ്രധാനപ്പെട്ട നടന്മാർക്കെതിരെ ആരോപണം വന്നു കഴിഞ്ഞല്ലോ സെക്രട്ടറി രാജിവെച്ചു ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രാജിവെച്ചു ഇപ്പം മുകേഷ് ഇതിനകത്ത് പ്രധാനപ്പെട്ട ആരോപണ ആരോപണവിധിനെ നിരന്തരമായിട്ട് പലരെയും റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വന്നിരിക്കുന്നത് അതേപോലെ ബാബുരാജിനെതിരെ വന്നിരിക്കുന്നു ജയൻ ശ്രീ ചേർത്തള്ളക്കെതിരെ വന്നിരിക്കുന്നു അങ്ങനെ ബാ നേരത്തെ ഇടവേള ബാബുവിനെതിരെ വന്നിരിക്കുന്നു അപ്പം മണിയമ്പിള്ള രാജുവിനെതിരെ വന്നിരിക്കുന്നു ജയസൂര്യക്കെതിരെ വന്നിരിക്കുന്നു പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് പോകുമ്പോൾ ഇതിനകത്ത് ഭൂരിപക്ഷം നടന്മാർ ഈ അമ്മയുടെ ഭാരവാഹികൾക്കെതിരെ മുഴുവൻ കേസാണ് ഒന്ന് പറഞ്ഞ എല്ലാവരും അപ്പൊ ഏതൊക്കെ ആരൊക്കെ അറസ്റ്റിലാകും എന്നുള്ളതാണ് ഈ പഠിക്കേണ്ടത് സാറേ വേറൊരു കാര്യം ചോദിക്കട്ടെ ഈ ഒരു സർക്കാരിന്റെ സമീപനം ഇങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഈ നടന്മാർക്കെതിരെ ഏതെങ്കിലും തരത്തിൽ അത്ര ഒരു നിയമ നടപടി ഉണ്ടാകും സാർ വിശ്വസിക്കട്ടോ ഇങ്ങനെ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അതായത് കോടതിയിലും പോലീസ് സ്റ്റേഷനിലും എത്തിക്കഴിഞ്ഞാൽ ഈ പറയുന്ന നടികൾക്കൊക്കെ തന്നെ അവർ ഈ ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞു രേഖകൾ ഈ നാലര വർഷക്കാലം അവരുടെ മൊബൈൽ ഇതൊക്കെ ഉണ്ടാവും എന്നുള്ളൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല പല രേഖകളും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സൂക്ഷിക്കുന്നവരുണ്ടായിരിക്കാം ഇത് പോലീസ് ഇവർക്ക് കൊടുത്ത രേഖകളൊക്കെ തന്നെ അട്ടിമറിക്കപ്പെട്ടു തന്നെ ഞാൻ വിശ്വസിക്കുന്നത് അപ്പോൾ ആ സന്ദർഭത്തിൽ പല കേസുകളും തെളിയിക്കാതെ വരും എന്നിട്ടോ ഇത് കുറേ കാലം പോയ ശേഷം ഈ നടികളെല്ലാം കുറേ അവരെ എല്ലാ മാനസികമായി പീഡിപ്പിച്ച് ഇല്ലാതാക്കുന്ന ഒരു സമീപനത്തിലേക്കാണ് പോകുന്നത് പലരുടെയും ഇനി ചിലപ്പോൾ ചില നടികൾ കള്ള ആരോപണം കൊടുത്തിട്ടുണ്ടാവും അതാണെങ്കിലും ഈ നാലര വർഷം ഒരു വർഷം കൊണ്ട് തീരേണ്ട സാധനം ഇപ്പം നാലര വർഷമായി ശേഷം ഇത് വരുമ്പോൾ ഈ കള്ള ആരോപണത്തിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുകയാണ് അത്ര നടന്മാർ സംവിധായകരെ പ്രൊഡ്യൂസർമാർ അത് ഇന്നലെ പൃഥ്വിരാജ് എൻ്റെ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട് ഈ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങൾ നടികൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമാണെങ്കിൽ എത്ര ഉന്നതനായാലും പറഞ്ഞു അവർ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർ സ്ഥാനത്ത് നിന്ന് മാറി നിന്ന് അന്വേഷണത്തിൽ നേരിടണം പിന്നെ മറ്റൊരു കാര്യം കൂടി പൃഥ്വിരാജ് എടുത്ത് പറഞ്ഞു അതാണ് വളരെ വിശാലമായിട്ടുള്ള അദ്ദേഹം അത് പറഞ്ഞത് അതായത് ഇത് കള്ള ആരോപണം ആണെങ്കിൽ ഇപ്പോൾ സാറ് പറഞ്ഞ അതേ വസ്തുത കള്ള ആരോപണമാണെങ്കിൽ അതും തെളിയിക്കപ്പെടണം അതായത് ഇത്തരം ഒരു നടക്കുന്നുണ്ട് എന്ന് കണക്കാക്കിയിട്ട് കാടച്ച് പിടിവെച്ച് സിനിമാ മേഖലയിലുള്ള എല്ലാ ആളുകളും ഇങ്ങനെ ലൈംഗിക അരാജിപത്വത്തിന് വിധേയരാവുന്ന ആളുകളാണ് എന്നൊരു പരാതി ഒരിക്കലും ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കാൻ പാടില്ല പുകമറ സൃഷ്ടിക്കാൻ പാടില്ല അതുകൊണ്ട് കുറ്റമറ്റൊരു അന്വേഷണമാണ് ഇതിൽ ഉണ്ടാവേണ്ടതെന്ന് പൃഥ്വിരാജിനെ പോലുള്ള ഒരു അനുഭവ സമ്പത്തുള്ള ഒരു യുവനടൻ പറയുമ്പോൾ അത് തീർച്ചയായിട്ടും മമ്മൂട്ടിക്കും മോഹൻലാലിനും എതിരെയുള്ള ഒരു അമ്പ് തന്നെയല്ലേ അത് മമ്മൂട്ടി മോഹൻലാൽ തന്നെയാണ് മോഹൻലാലും മമ്മൂട്ടിക്കും സൂപ്പർ താരങ്ങളെ പൃഥ്വിരാജിന് അപ്പുറത്തെയുള്ള ആരാണ് മോഹൻലാൽ അല്ലേ വേറെ ആരാണ് ഉള്ളത് അതായത് പൃഥ്വിരാജ് പറയുമ്പോൾ അതിന് മുകളിലുള്ള രണ്ടുപേരേ ഉള്ളൂ വേറെ ആരുള്ള പിന്നെ സുരേഷ് ഗോപിയാണ് വരുന്നത് പിന്നെ ജയറാം ഒക്കെ താഴേക്ക് പോയി പൃഥ്വിരാജ് തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത് പൃഥ്വിരാജിൻ്റെ മുകളിൽ നിൽക്കുന്ന മമ്മൂട്ടി മോഹൻലാലിനെതിരെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ് മമ്മൂട്ടിയായാലും മോഹൻലാലിനും പിടിച്ചകത്താക്കണം കുറ്റം ചെയ്താൽ അത് അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള അമ്മ സംഘടന ഒരു വ്യഭിചാരശാലിയായി എന്ന് പറയുന്ന രൂപത്തിലായിട്ടാണ് അദ്ദേഹം പറഞ്ഞത് അവിടെ അവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് പിന്നെ വൻ ഗുരുതരമായ തെറ്റുകൾ പറ്റി ഇതിനെപ്പറ്റി ഇങ്ങനെ ഒരു സാധനം വരുമ്പോൾ ആ പരാതിക്കാരുടെ പരാതി എന്താ സ്വീകരിച്ച് അവർക്ക് ആർക്കെതിരെയാണോ നടപടി അങ്ങനത്തെ ഒരു സംഭവം ഇല്ല അവർ തന്നെ പോലീസിന് അയക്കേണ്ട കാര്യമാണത് ഇത്തരം കുറ്റം ചെയ്ത ആളുകൾക്കെതിരെ കൃത്യമായ പോലീസിനയക്കേണ്ട ഒതോറിറ്റിയാണത് അത് ചെയ്യാത്തോണ്ടാണല്ലോ അവരും കുറ്റവാളികളാണ് പിണറായി വിജയനെ പോലെ തന്നെ മോഹൻലാലും അതിൻ്റെ സെക്രട്ടറിയായി സിദ്ധിക്കും അല്ലെങ്കിൽ അതിൻ്റെ മുമ്പേത്തെ സെക്രട്ടറി ആരാണോ അവരും എല്ലാം തന്നെ എൻ്റെ പ്രതികളാണ് എന്നതിലേക്ക് കുറ്റം ചെയ്തു കുറ്റം കണ്ടിട്ട് അതിൽ യാതൊരു തരത്തിലും നടപടി എടുക്കാതെ തന്നെയാണല്ലോ അതാണ് ഇവിടെ അതിനെതിരെയാണ് ഞാൻ പരാതി കൊടുത്തിരിക്കുന്നത് അതിപ്പം പിണറായി വിജയനോ ഡി ജി പി യോ അതിനകത്ത് നിന്ന് നടപടിയെടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല പക്ഷേ ഹൈക്കോടതിയിൽ ഞാൻ ഇപ്പോൾ പെറ്റീഷൻ ഫയൽ ചെയ്യും ഹൈക്കോടതി പെറ്റീഷൻ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഹൈക്കോടതി നിരീക്ഷണത്തിൽ ആ കേസ് കഴിഞ്ഞാൽ തീർച്ചയായും പിണറായി വിജയനെതിരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യേണ്ടി വരും സജി ചെറിയാനെതിരെ രജിസ്റ്റർ ചെയ്യേണ്ടി വരും മുൻ ലോക്നാഥ് ബെഹ്റയ്ക്കെതിരെ എങ്ങനെ വരുന്നു എന്ന് വെച്ചാൽ അമ്മ അദ്ദേഹം ഡി ജി പി ആയിരുന്നു ഈ സംഭവ സമയത്ത് അദ്ദേഹം ഒരു നോട്ട് കൊടുത്തിട്ടുണ്ട് ഇത് ഇതൊന്നും കുറ്റകൃത്യങ്ങളിൽ ക്രിമിനൽ കേസ് എടുക്കാൻ പറ്റില്ല എന്നുള്ളത് അതേ വ്യാജമായ പിണറായി വിജയനെ പത്രസമ്മാനത്തിൽ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അത് അതുകൊണ്ട് കൂടിയാണ് ബെഹ്റ വരുന്നത് അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇവർക്കെതിരെ നടപടി നിർബന്ധമായി വേണ്ടി ചെയ്യും എന്നാണ് കേരളത്തിലെ പല പ്രമാദമായ കേസുകളും ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചത് ഐസ്ക്രീം കേസ് വിദ്ര പെൺപാണിതം ലാവലിൻ വരെ എത്തിച്ചതിൽ ഇപ്പോഴും ലാവലിൻ കേസ് സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്നു ഈ കേസിലും ക്രൈമിന്റെ ചീഫ് എഡിക്ടറായ നന്ദകുമാർ സാർ പറയുന്നത് തീർച്ചയായും ഹൈക്കോടതിയിലേക്ക് കേസ് നിൽക്കുമ്പോൾ അന്വേഷണം വരും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് സാറിനെ പോലെ തന്നെ ഈ മേഖലയിൽ ആർക്കെതിരെ നടപടി ഉണ്ടായാലും ഇല്ലെങ്കിലും കുറ്റക്കാർ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് മലയാളികൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് സർ വളരെ നന്ദി നമസ്കാരം